അധ്യയന വർഷ ആരംഭത്തിൽ അറിവിന്റെ തിരുമുറ്റത്തേക്ക് കുരുന്നുകൾ ചുവടുവെച്ച് എത്തിയപ്പോൾ അവരെ വരവേറ്റ് പ്രവേശന ഉത്സവങ്ങൾ നാടിന്റെ മഹോത്സവങ്ങളായി. ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം പത്തിയൂർ ഗവൺമെന്റ് പഞ്ചായത്ത് ഹൈസ്കൂളിൽ നടന്നു. വേറിട്ട കാഴ്ചകൾ ഒരുക്കിയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും വിദ്യാർത്ഥികളെ വരവേറ്റത് നാടിന് നവ്യാനുഭവമായി. ജില്ലാതല പ്രവേശനോത്സവം U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
അറിവിന്റെ തിരുമുറ്റത്തേക്ക് അധ്യയന വർഷാരംഭത്തിൽ കുരുന്നുകൾ ചുവടുവെച്ചെത്തിയപ്പോൾ അവരെ വരവേറ്റ പ്രവേശനോത്സവങ്ങൾ നാടിന്റെ മഹോത്സവങ്ങളായി. കളിച്ചും ചിരിച്ചും പഠിച്ചും പാടിയും പ്രവേശനോത്സവത്തെ ആഘോഷമാക്കുകയായിരുന്നു കുരുന്നുകൾ. പത്തിയൂർ ഗവൺമെന്റ് പഞ്ചായത്ത് ഹൈസ്കൂളിലാണ് ജില്ലാതല പ്രവേശനോത്സവം നടന്നത്. വേറിട്ട കാഴ്ചകൾ ഒരുക്കിയും വാദ്യമേളങ്ങൾ ഒരുക്കിയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും വിദ്യാർത്ഥികളെ വരവേറ്റത് നാടിന് നവ്യാനുഭവമായി. വിദ്യാർത്ഥികൾക്കൊപ്പം നാടാകെ അണിനിരുന്നതോടെ പ്രവേശനോത്സവം ആവേശമായി. വിശിഷ്ടാതിഥികളെയും വിദ്യാർത്ഥികളെയും പത്തിയൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപത്ത് നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് സ്കൂളിലേക്ക് ആനയിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നവാഗതരായ വിദ്യാർത്ഥികൾ പ്രവേശനോത്സവ തിരി തെളിച്ചു. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാതല പ്രവേശനോത്സവം advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് അവരുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് വളരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇപ്പോഴത്തെ പൊതുവിദ്യാലയങ്ങളിലുണ്ടെന്ന് എം എൽ എ പറഞ്ഞു. അവനവനെയും സുഹൃത്തുക്കളെയും മോശം പ്രവണതകളിൽ നിന്നും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഓരോ വിദ്യാർത്ഥിക്കും ഉണ്ടാകട്ടെ എന്നും എം എൽ എ ആശംസിച്ചു.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതില് കായംകുളത്തെ ബോയ്സ് സ്കൂളിൻ്റെ ഒരു ചിത്രം നമ്മുടെ കായംകുളത്തെ കാർട്ടൂണിസ്റ്റും എഞ്ചിനീയറുമായിട്ടുള്ള പ്രേംജിത്ത് സാറ് വരച്ച് എനിക്ക് കഴിഞ്ഞ ദിവസം തന്നു. ഞാൻ ഞെട്ടിപ്പോയി ആ സ്കൂൾ കണ്ടിട്ട്. കാളവണ്ടിയും അതുപോലെ തന്നെ ചുറ്റും കച്ചവടവും ഒക്കെയായി ഒരു ഓലപ്പുരയിൽ നൂറ് വർഷം പിന്നിട്ട നമ്മുടെ ആ സ്കൂളിൻ്റെ ഒരു ചിത്രം സാറ് വരച്ചിരിക്കുന്നുണ്ട്. അതിൽ നിന്നൊക്കെ എന്ത് മാറ്റങ്ങളാണെന്നറിയോ മക്കളെ. ഞങ്ങളൊക്കെ പഠിച്ച സമയത്ത് സ്കൂളുകളിൽ വൃത്തിയും വെടുപ്പുമുള്ള, അതായത് കൊച്ചു ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ നല്ല ഒരു ടോയ്ലറ്റ് പോലും പല സ്കൂളുകളിലും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി ഈ കാലത്ത് നമ്മൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് സ്കൂളുകളെ ഉയർത്തുന്ന ചിന്തയിലേക്ക്, വിജ്ഞാന സം വൈജ്ഞാനിക സമൂഹത്തെക്കുറിച്ച് ഒക്കെ ചിന്തിക്കുന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന കുഞ്ഞുങ്ങളാണ് നിങ്ങൾ. പക്ഷേ ശാസ്ത്രം ജയിച്ചു വരുമ്പോൾ മനുഷ്യൻ തോറ്റുപോകുമെന്ന് കവി പറഞ്ഞിട്ടുള്ളതൊരു ആശങ്ക പോലെ പല സമയത്തും വരികയാണ്. നമ്മൾ നോക്കുമ്പോൾ ഒന്നും ശ്രദ്ധിക്കാത്ത കുട്ടികളെയാണ് സമൂഹത്തിൽ ഞാൻ പലപ്പോഴും കാണുന്നത്. അവരെല്ലാവരും ഈ മൊബൈൽ ഫോണിലേക്ക് തല പൂണ്ടിട്ടിരിക്കുകയാണ്. ആരൊക്കെയോ പറയുന്ന തമാശകൾ എവിടൊക്കെയോ, നമ്മൾ മറ്റേ തമാശ പറയുന്ന സിനിമ കാണുമ്പോൾ നമ്മൾ കേൾക്കുമായിരുന്നു അല്ലേ? ഒരു സമയമുണ്ടായിരുന്നു നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിനും. എന്നാൽ ഇപ്പോൾ ബഹുഭൂരിപക്ഷം കുട്ടികൾ, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, നമ്മൾക്ക് വേണ്ടി എത്ര സമയം നിങ്ങൾ ചെലവഴിക്കുന്നുണ്ടെന്ന്. നമ്മൾ ആരോ പറയുന്ന എന്തൊക്കെയോ കേട്ടുകൊണ്ട് എന്തിൻ്റെയൊക്കെയോ പുറകെ കേൾക്കേണ്ടത് കേൾക്കുക, കേൾക്കേണ്ടാത്തതിനെ നമ്മൾ ഒഴിവാക്കുക. അത് വേ വേണ്ട സമയം മാത്രം നമ്മൾ അതിനെ ഉപയോഗിക്കുക. ഇപ്പം മൊബൈലൊക്കെ ആണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പം മാത്രം നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഒന്നും നമ്മൾ അഡിക്റ്റ് ആവാൻ പാടില്ല.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അധ്യക്ഷയായി.
സ്വാതന്ത്ര്യബോധത്തിന്റെ നല്ല പാഠങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ ആവണം വരേണ്ടത്. ഈ വർഷം ഇപ്പം ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടുത്തെ ചില ആളുകൾ ഞങ്ങളോട് ചില സങ്കടങ്ങൾ പറഞ്ഞു. ക്ലാസ് മുറിയുടെ കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വർഷം നമ്മുടെ പ്രിയ ടീച്ചറാണെങ്കിൽ എല്ലാ സ്കൂളുകളിലും ഒരു മാസത്തിൽ ഒരു വട്ടം പോയിട്ടാണ് അവിടുത്തെ പ്രശ്നങ്ങൾ കണ്ട് മനസ്സിലാക്കി പദ്ധതികൾ രൂപീകരിക്കുന്നത്. ഈ വർഷം ഇവിടെ നിന്ന് പറഞ്ഞ ചില കാര്യങ്ങൾക്ക് ജില്ലാ പഞ്ചായത്ത് അടിയന്തരമായിട്ട് ഇടപെടും. ഈ അധ്യയന വർഷം ഏറ്റവും നല്ലൊരു അധ്യയന വർഷമായി മാറട്ടെ എന്ന് ഹൃദയത്തോട് ചേർത്ത് നിർത്തി ആശംസിച്ചുകൊണ്ട്.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം വി പ്രിയ സ്വാഗതം പറഞ്ഞു. പ്രവേശനോത്സവ സന്ദേശവും ഒരുപിടി നന്മയുടെ ജില്ലാതല ഉദ്ഘാടനവും ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് നിർവഹിച്ചു.
മായ കാര്യമാണ്. നമ്മളൊക്കെ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ പേടിച്ചാ സ്കൂളിൽ പോകുന്നത്, അടികൊള്ളും, ടീച്ചേഴ്സ് വഴക്ക് പറയും, അടികൊള്ളും എന്നൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളെ സംബന്ധിച്ചോളം അങ്ങനെയുള്ള യാതൊരു പേടിക്കോ ആശങ്കയ്ക്കോ ഒന്നും വകയില്ല. അവരൊക്കെ അവരുടെ പ്രതിഭകൾ ഏത് രീതിയിലായാലും കലയിലെ കലാപരമായിട്ടായാലും കായികപരമായിട്ടായാലും പിന്നെ പാഠ്യ പദ്ധതികളിലൊക്കെ ആയാലും തന്നെ തീർച്ചയായിട്ടും അവർക്ക് വളരാനുള്ള സാഹചര്യങ്ങൾ ഭൗതികമായിട്ടും അവർക്കുള്ള കാര്യ സാഹചര്യങ്ങളൊക്കെ നമ്മൾ നൽകിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചോളം കഴിഞ്ഞ വർഷങ്ങളിൽ ചില പ്രവർത്തനങ്ങളായിട്ട് സ്കൂളിൻ്റെ അറ്റ്മോസ്ഫിയർ ക്ലിയർ ചെയ്യുന്നതിനകത്ത് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഉൾപ്പെടെ, സ്മാർട്ട് ക്ലാസ് ഉൾപ്പെടെ, ഡിജിറ്റൽ ഇന്നോവേഷൻസിനുള്ള ഉള്ള ഉള്ള പ്രാ പ്രാതിനിധ്യത്തിന് മുഖ്യ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഉള്ള ഡെവലപ്മെൻറ്റ്സ് ഒക്കെ നടത്തുന്നു. അതോടൊപ്പം തന്നെ അധ്യാപകർക്ക് ആവശ്യമായ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് നടത്തിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ സ്കൂൾ കലോത്സവം നമ്മൾ നടത്തുന്നത്. നമുക്ക് തീർച്ചയായിട്ടും സന്തോഷമുള്ള ദിവസങ്ങളാണ് ഈ ദിവസങ്ങളൊക്കെ. കുട്ടികളെ സംബന്ധിച്ചോളം നമുക്ക് വളരെയേറെ ഒരു പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന പാഠപുസ്തകം ഉൾപ്പെടെ ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എനിക്കിതിന് തൊട്ട് മുമ്പായിട്ട് രണ്ട് സ്കൂളുകളുടെ ഉദ്ഘാടനം നടത്തേണ്ടിയിരുന്നു. എൻ്റെ ഞാൻ താമസിക്കുന്ന സ്കൂളിന് ക്യാമ്പ് ഓഫീസിന് നേരെ ഓപ്പോസിറ്റുള്ള സ്കൂളിലും സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിലും അവിടെ ഇപ്പോൾ രജനത്ത് സ്കൂളിലും ചെന്ന് അവിടെ പോയി കറണ്ട് പോയി, അല്പം മഴയായതുകൊണ്ട് അവിടെ ചെറിയ വൈഷമ്യം സംഭവിച്ചു. അതുകൊണ്ടാണ് അല്പം ഞാൻ തരാൻ അല്പം താമസിച്ചത്. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ ഈ ഒരു മഹനീയ സംവിധാനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ള കാര്യം നേരത്തെ ബഹുമാനപ്പെട്ട മാഡം സൂചിപ്പിക്കുകയുണ്ടായി. രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്. നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ഈ ചിൽഡ്രൻ ഫോർ ആലപ്പി എന്നൊരു പ്രോജക്റ്റ് നമ്മളുടെ ബഹുമാനപ്പെട്ട മുൻ കളക്ടർ കൂടിയായ ശ്രീ കൃഷ്ണതേജയുടെ സമയത്ത് ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച് അത് നാളിതുവരെ പ്രവർത്തനം വളരെ കർമ്മോത്സുകമായി നടന്നുകൊണ്ടിരിക്കുന്നു.
ജ- ജനുവരി മാസം മുപ്പതാം തീയതിയാണ് ഈ ക- ഈ പ്രോഗ്രാം ആ- ആരംഭിച്ചത്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ടിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏകദേശം അതിദാരിദ്ര്യം ആ, മൂലം വൈഷമ്യപ്പെടുന്നത് ഒരു ഏകദേശം അറുപത് അറുപത്താറായിരത്തി നാല് വീട്ടുകാരാണ്, കുടുംബങ്ങളാണ്.
എസ് എസ് എൽ സിക്ക് തുടർച്ചയായി പതിനൊന്നാം വർഷവും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളിലെ അധ്യാപകരെ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി അനുമോദിച്ചു. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലൂഷ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് എന്നിവർ അനുമോദിച്ചു. സ്കൂൾ കുട്ടികൾക്കായി മിൽമ നൽകിയ പഠനോപകരണങ്ങളും മിൽമ പേടയും മിൽമ തിരുവനന്തപുരം റീജിയണൽ ചെയർപേഴ്സൺ മണി വിശ്വനാഥ് വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു ചെല്ലപ്പൻ, വിദ്യാഭ്യാസ deputy director A K Pratheesh, D P C S K Preethi M Kumar, diet principal K J Bindu, D D O Ashok Kumar, panchayat സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീലേഖ അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീലേഖ അനിൽകുമാർ, A E O Sindhu, D P O K G Baburaj, B P C S Deepa, S M C chairman G Harikumar, Viswalal, M A Wahid, K Beena എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ തിരുവാതിര അടക്കമുള്ള കലാപരിപാടികളും നരങ്ങി നടന്നു. C D net news, Kayamkulam.